മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ദിവസത്തെ വരുമാനം സംഭാവനയായി നൽകാനൊരുങ്ങി കണ്ടാണശ്ശേരിയിലെ ഹോട്ടൽ തന്മയ. കണ്ടാണശ്ശേരി ഗ്രാമീണ വായനശാലയ്ക്ക് സമീപത്ത് പൊതുപ്രവർത്തകനായ എ.എൻ. സജീവൻ നടത്തുന്ന ഹോട്ടലിൽ ഞായറാഴ്ച ലഭിക്കുന്ന വരുമാനമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുക. രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള പ്രവർത്തന സമയത്ത് ഭക്ഷണം കഴിക്കാനെത്തുന്നവർക്ക് ഭക്ഷണശേഷം ഹോട്ടലിൽ സ്ഥാപിച്ച ബക്കറ്റിൽ ഇഷ്ടമുള്ള പണം നിക്ഷേപിക്കാവുന്നതാണ്. ഹോട്ടലിൽ സ്ഥിരം ഭക്ഷണം കഴിക്കാനെത്തുന്നവരുടെ സ്നേഹക്കൂട്ടായ്മയാണ് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കൈത്താങ്ങാകാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന എന്ന ആശയം മുന്നോട്ട് വെച്ചത്. ഞായറാഴ്ച രാവിലെ 7:30-ക്ക് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗം ടി.കെ. വാസു കണ്ടാണശ്ശേരി പഞ്ചായത്ത് അംഗം ഷീബ ചന്ദ്രനെ പലഹാരപ്പൊതി കൈമാറി ലഭിച്ച തുക ബക്കറ്റിൽ നിക്ഷേപിച്ച് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. കണ്ടാണശ്ശേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എസ്. ധനൻ അധ്യക്ഷനായി. ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്ത് മുൻ president K K. Satheesan, Chowwannur block panchayat vice president K G. Pramod, ഗ്രാമപഞ്ചായത്ത് അംഗം പി.കെ. അസീസ്, കണ്ടാണശ്ശേരി ഗ്രാമീണ വായനശാല പ്രസിഡന്റ് എൻ.കെ. ബാലകൃഷ്ണൻ, പാടശേഖര സമിതി ഭാരവാഹി ടി.എ. ഉണ്ണികൃഷ്ണൻ, എ.എൻ. സജീവൻ, എൻ.പി. ഷിബു എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാനുള്ള സ്നേഹ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയുമായി നിരവധി പേർ ഭക്ഷണ സാധനങ്ങൾ തയ്യാറാക്കുന്നതിനുള്ള സാധനങ്ങൾ ഹോട്ടലിലേക്ക് സൗജന്യമായി നൽകി. സംഭവത്തെക്കുറിച്ചറിഞ്ഞ ചലച്ചിത്ര നടൻ ശിവജി ഗുരുവായൂരും കുടുംബവും തന്മയ ഹോട്ടലിലെത്തി ഭക്ഷണം കഴിച്ച് ഉദ്യമത്തിൽ പങ്കാളികളായി. CCTV news, Kecheri.